മാസവാരത്തിനിടെ ചെയ്യാവുന്ന സൗഹൃദ വ്യായാമങ്ങൾ. മാസവാരത്തിൽ വ്യായാമം ശരീരത്തിനും മനസ്സിനും നല്ലതാണ്. എന്നാൽ അതിന് ശരിയായ വ്യായാമങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇന്ന് കാലാവസ്ഥാ സൗഹൃദ വ്യായാമങ്ങളെക്കുറിച്ച് നോക്കാം. 1. ലോ ഇമ്പാക്റ്റ് വ്യായാമങ്ങൾ. യോഗ. ക്രമങ്ങൾ കുറയ്ക്കാനും ശരീരത്തിന്റെ എളുപ്പം കൂട്ടാനും യോഗ വളരെ ഫലപ്രദമാണ്. സാവധാനം നടക്കൽ. ലഘുവായ ഒരു നടക്കൽ പൂപ്പുഞ്ചിരി കുറയ്ക്കാനും മനോഭാവം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഈന്തപ്പൊഴി. കൂടുതൽ ആശ്വാസ്യതയും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. സൈക്ലിംഗ്. ജഡത്വം കുറയ്ക്കാനും മനസ്സിന് ആശ്വാസം നൽകാനും ഇത് നല്ലതാണ്. പിലേറ്റീസ്. പിലേറ്റീസ് ലഘുവായ കോർ വ്യായാമങ്ങൾ വഴി ശരീരസാന്ദ്രതയും എളുപ്പവും കൂട്ടുന്നു. 2. ബലവർദ്ധക വ്യായാമങ്ങൾ. കീഗൽ വ്യായാമങ്ങൾ. പെൽവിക് മസിലുകൾ ശക്തിപ്പെടുത്താനും ക്രാമ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു. കാൽ ഉയർത്തൽ. രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ദേഹാസ്വാസ്ഥ്യം കുറയ്ക്കാനും ഇത്. ആം സർക്കിളുകൾ. ഇത് ശരീരത്തിന് ലാഘവം നൽകുകയും ജലദോഷം കുറയ്ക്കാനും സഹായിക്കുന്നു. 3. ശ്വാസവ്യായാമങ്ങൾ. ആഴത്തിലുള്ള ശ്വാസോച്ഛ്വാസം. ആഴത്തിൽ ശ്വസിക്കുന്നത് ക്രാമ്പ് കുറയ്ക്കാനും മാനസിക സമാധാനം. ഡയാഫ്രാഗ്മാറ്റിക് ശ്വാസം. വയറിലൂടെ ശ്വാസം എടുക്കുന്നത് ശരീരത്തിലെ സമ്മർദ്ദം കുറയ്ക്കാനും കൂടുതൽ ആശ്വാസം നൽകാനും സഹായിക്കും. 4. ഉപദേശങ്ങൾ. ശരീരത്തെ കേട്ടുനോക്കുക. തളർച്ചയോ ഗുരുതരമായ ക്രാമ്പുകളോ ഉണ്ടെങ്കിൽ വിശ്രമിക്കണം. ജലം കുടിക്കുക. ശരീരത്തിൽ നീരാവശ്യത നിലനിർത്താൻ ആവശ്യമാണ്. ആരാമകരമായ വസ്ത്രങ്ങൾ ധരിക്കുക. വളരെ കഠിനമായ വ്യായാമങ്ങൾ ഒഴിവാക്കുക. 5. വ്യായാമത്തിന്റെ ഗുണങ്ങൾ. വ്യാപാരം ക്രാമ്പ് കുറയ്ക്കുന്നു, രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു, മനോഭാവം ഉയർത്തുന്നു, എൻഡോർഫിനുകൾ സന്തോഷ ഹോർമോണുകൾ പുറന്തള്ളുന്നു. തളർച്ച.